സാറേ, ഇത് റിസർവ്ഡാ
നമ്മൾ കുറേ നേരമായിട്ട് പുറത്ത് വെയിറ്റ് ചെയ്യായിരുന്നല്ലോ.
സാറേ. ഫാമിലി ആയിട്ടൊക്കെ വന്നതല്ലേ, ഞാൻ വേണമെങ്കിൽ റിസർവേഷൻ അങ്ങോട്ട് മാറ്റാം. നമുക്ക് എന്തെങ്കിലും ചില്ലറ ഞാൻ thanks. ഇവിടെ വെച്ച് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളും നാണം കെടും, നിങ്ങളുടെ കടയും നാണം കെടും. അങ്ങോട്ടോ പുഴു കിടക്കുന്നുണ്ടാ?
എന്ത് എന്താ സാറേ? എന്ത് സാറേ, കാണാനില്ലല്ലോ സാറേ പുഴുവിനെ.
പുഴു അല്ല, ഇതോടെ കിടക്കുന്നു. എന്റെ ടോണി. ആ കമോൺ പോയി.
അയ്യോ സാറേ, പറ്റിപ്പോയി സാറേ.
ഹോസ്പിറ്റൽ ചെലവ് താൻ നോക്കൂ.
സാറേ എന്തോ വേണ്ട സാറേ, മേടിച്ച് തരാം.
അങ്ങനെയാണെങ്കിൽ ഒരു
ഒന്നും വേണ്ട
വേണ്ടെന്നല്ല, ഒരു അഞ്ച്.
സാറേ, ബാപ്പാടെ കടയാ സാറേ, നോക്കാൻ തന്നെ.
നമുക്ക് ഇങ്ങനത്തെ വൈരാഗ്യമൊന്നും ഇല്ല. എന്നാലും ഉമ്മാരെന്താടാ ബഹളമൊക്കെ? ഇതൊക്കെ ഓഫ് ചെയ്തിട്ട് വീട്ടിൽ പോകാൻ പറ എല്ലാത്തിന്റെ അടുത്ത്. ഇച്ച ഫുഡിന്റെ പൈസയും കൊടുത്തില്ല, രണ്ടാഴ്ചത്തേക്കുള്ള ഫണ്ട്. ആൾക്കാരെ പറ്റിച്ചിരിക്കുന്ന എന്ത് സുഖ.
എന്തിനാ ബ്രോ എന്റെ വണ്ടിയുടെ ഫ്രണ്ടിലോട്ട് ചാടി? എനിക്ക് വണ്ടി ഓട്ടിക്കാൻ അറിയത്തില്ലെന്ന് അറിഞ്ഞൂടെ?
ബ്രോ എന്ത് പറ്റി ബ്രോ?
ഏ ഞാൻ ഒരുത്തനെ ഇടിച്ചു കൊന്നു ബ്രോ.
ആണോ ബ്രോ? ഒരു അമ്പതിനായിരം രൂപ നമുക്ക് ഈ കേസങ്ങ് ഒതുക്കാം
ഏ?
ബ്രോ. അല്ല, ഒരു നാപ്പത്തയ്യായിരം തന്നെ
മുപ്പത്, അയ്യോ അയ്യോ, ഇരുപത്തെട്ട്, ഇരുപത്തേഴ്.
രാമ രാമ പാഹിമ രാഗപാക പാക പാതാ.
ബ്രോ. അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ല, ഒരു ഇരുപത്തയ്യായിരം രൂപയ്ക്ക് നമുക്ക് ഇതങ്ങ് ഒതുക്കാം
ഞാൻ പട്ടായെ പോവാൻ പറ്റേക്ക് ഇരുപത്തയ്യായിരം രൂപ തരാൻ എടുത്തോണ്ട് പോ പോ.
ബ്രോ. ഇരുപത്തിരണ്ടായിരം രൂപയ്ക്ക് ഒരു പാക്കേജ് ഉണ്ട്, നോക്കുന്ന. ഏ.